ഇത് കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴ എന്ന സ്ഥലമാണ്. ഞാൻ എൻ്റെ കടയിലേക്ക് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വാങ്ങിയ ഡ്രിങ്കിങ് വാട്ടറാണ്. 1 ലിറ്ററിൻ്റെ പിന്നെ ഡ്രിങ്കിങ് വാട്ടർ, മിനറൽ വാട്ടർ. നമ്മൾ കാശ് കൊടുത്ത് നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാങ്ങി കുടിക്കുന്ന മിനറൽ വാട്ടറിൻ്റെ അവസ്ഥയാണിത്. രണ്ടാഴ്ച മാത്രം ആയ ഈ വെള്ളം പിന്നെ ഞാൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എടുത്ത് വയ്ക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിനൊരു കളർ വ്യത്യാസം കണ്ടത്. അങ്ങനെ കാർട്ടൂൺ പൊട്ടിച്ചിട്ടില്ല. 12 ലിറ്ററിൻ്റെ വെള്ളമാണിത്. 12 ലിറ്ററിൻ്റെ കാർട്ടൂണാണ് പറഞ്ഞത്. ഈ വെള്ളം ഞാൻ പൊട്ടിക്കാതെ ഇങ്ങനെ എടുത്തപ്പോൾ ഒരു കളർ വ്യത്യാസം കണ്ടുകൊണ്ട് സംശയം തോന്നിയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് അതിനകത്ത് മൊത്തം പായൽ അഴുക്കും അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. നമ്മളൊക്കെ കാശ് കൊടുത്ത് കടയിൽ പോയാൽ പോലും നമ്മൾ അവിടെ നിന്നുള്ള വെള്ളം വാങ്ങി കുടിക്കാതെ മിക്കവാറും ആൾക്കാരൊക്കെ മിനറൽ വാട്ടർ വാങ്ങി കുടിക്കാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങി കുടിക്കുന്നത്. ഈ കമ്പനിക്കാരന്മാർ വയലിലും തോട്ടിലും ആറ്റിലും കിടക്കുന്ന വെള്ളങ്ങൾ അടിച്ച് കയറ്റിയിട്ട് അത് തന്നെ കുപ്പിക്കകത്ത് ലേബൽ ഒട്ടിച്ചിട്ട് ISI mark മുദ്രയും പതിച്ചുകൊണ്ട് പിന്നെ നമ്മളെ കുടിപ്പിക്കുകയാണ്. ഈ വെള്ളം കുടിക്കുന്ന നമുക്ക് ശരീരത്തിന് ആരോഗ്യത്തിന് പകരം മാരകമായ രോഗങ്ങളാണ് വന്ന് ഭവിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ അധികൃതർ ആരും തന്നെ ഈ വെള്ളം പരിശോധിക്കുകയോ ഇതിൻ്റെ എവരുടെയൊക്കെ പ്ലാന്റുകൾ പരിശോധന നടത്തി ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കുക ചെയ്യാതെയാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തിട്ട്, കൈക്കൂലി കൊടുത്തിട്ടോ എങ്ങനെ അറിയില്ല, തുച്ഛമായ വിലയ്ക്ക് ലൈസൻസ് കരസ്ഥമാക്കിക്കൊണ്ട് ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിൽ വിറ്റഴിച്ചിട്ട് നമുക്ക് താങ്ങാൻ കഴിയാത്ത മാരകമായ രോഗികളാക്കി നമ്മളെ മാറ്റുന്ന അവസ്ഥയിലാണ് ഈ കമ്പനികളെല്ലാം ഉള്ളത്. ഈ വെളിച്ചെണ്ണ ആയിരുന്നാലും വെള്ളമായിരുന്നാലും ഡ്രിങ്ക്സുകളായിരുന്നാലും. ഇതെൻ്റെ കടയിൽ ഞാൻ വാഹനത്തിൽ നിന്നും റൂട്ടിൽ സെയിൽ ചെയ്യാൻ വരുന്ന വാഹനത്തിൽ നിന്നും വാങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇത്തരത്തിൽ മാരകമായ രോഗങ്ങൾ പരത്തുന്ന വെള്ള കമ്പനികൾ, ഇത് മെറീബ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. കൊല്ലം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിറ്റഴിക്കുന്ന വെള്ളമാണിത്. ഞാനും ഇത് ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതാണ് എടുത്തത്. അപ്പം ചൂട് സമയമായതുകൊണ്ട് തന്നെ വെള്ളം വേഗം വിറ്റ് പോയി. ഇന്ന് അതൊരു ബോട്ടിൽ ഞാൻ കാർട്ടൂണെടുത്ത് പൊട്ടിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഈ അവസ്ഥ കാണുന്നത്. ഇതൊക്കെ അധികാരികളിലേക്ക് എത്തുന്നത് വരെ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുകയും ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ പൂട്ടിക്കെട്ടണം, അവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാവുന്ന രീതിയിൽ ഇങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ദുർമാർഗങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാരെയൊക്കെ കൽത്തുറുങ്കിൽ അടയ്ക്കുന്ന നിയമം നമ്മുടെ നാട്ടിൽ വരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.